കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് മാസം തോറും നടത്തുന്ന തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഇന്ന് നടന്നു.
കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിൽ മാസം തോറും നടത്തിവരുന്ന തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. കൊടുങ്ങല്ലൂർ കാവിൽക്കടവിലുള്ള ലയൺസ് ഹാളിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ 100-ലധികം ആളുകൾ പങ്കെടുത്തു. ഓപ്പറേഷന് വേണ്ടി തെരഞ്ഞെടുത്ത 58 പേരെ അടുത്ത ദിവസങ്ങളായി കൊച്ചി ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തുന്നതാണെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ മാസത്തിന്റെയും അവസാനത്തെ ഞായറാഴ്ചകളിലാണ് ക്യാമ്പ് നടത്തുന്നത്. ഏകദേശം 100-ൽ മേലെ ആളുകൾ പങ്കെടുക്കുകയും 50-ൽ മേലെ ആളുകളെ ഓപ്പറേഷന് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ക്യാമ്പിൽ തിരഞ്ഞെടുക്കുന്നവരെ ഹോസ്പിറ്റലിന്റെ വാഹനത്തിൽ തന്നെ ഓപ്പറേഷൻ കൊണ്ടുപോവുകയും ഓപ്പറേഷന് ശേഷം തിരിച്ച് കൊണ്ട് ഇറക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആളുകൾക്കും വളരെ ഉപകാരപ്രദമായ ഈ സർവീസ് എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ച തുടർന്നും നടത്തപ്പെടുന്നതാണ്. Thank you.
ക്യാമ്പിന് club president Lions M N Praveen MJF, first vice president Lions Balram Mohan, treasurer K A Nasharban, Girish heaven, doctor Sairaj ബുൾഹർ MJF, lion Preman, lion Shimmy Wilson Elanjikkal, advocate Rakesh Prabhakaran, Rajesh Mohan, Dhanesh എന്നിവർ നേതൃത്വം നൽകി.